പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? ഈ സ്ഥലം നന്നായിരിക്കുന്നുവോ? ഇത് ദൈവത്തിന്റെ തോട്ടമാണ്. ഈ തോട്ടമാണ് പ്രാർത്ഥനാ തോട്ടം. ആ ഇത് walking with God garden, garden of walking with God. ദൈവത്തോടൊത്ത് നടക്കുന്ന, നടന്നുകൊണ്ട് സംസാരിക്കുന്ന, സ്തുതിക്കുന്ന, ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു അത്ഭുതകരമായ സ്ഥലമാണിത്. അതിനാൽ ഈ സ്ഥലത്തിരുന്നു കൊണ്ട് നിങ്ങളോട് സംസാരിക്കുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഇവിടെ വന്നാലേ ഒരു പ്രാർത്ഥനാ സാന്നിധ്യം ഉണ്ടാവുന്നത് ഞാൻ അറിഞ്ഞിരിക്കുന്നു. ഈസിയായി പ്രാർത്ഥിക്കാം, എപ്പോഴും സന്തോഷത്തോടെ ദൈവസാന്നിധ്യത്തെ മനസ്സിലാക്കാം. കാരണം ഇവിടെ അനേകം ജനങ്ങൾ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ പ്രാർത്ഥനാ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ദൈവ സാന്നിധ്യം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ദൈവം എവിടെയാണോ ഉള്ളത്, എവിടെയാണോ സ്തുതിയും പ്രാർത്ഥനയും ഉള്ളത്, അവിടെ ദൈവസാന്നിധ്യം എപ്പോഴും ഉണ്ടാകും. അതുകൊണ്ടാണ് വീട്ടിൽ നിങ്ങൾ എപ്പോഴും സ്തുതിക്കണം, പ്രാർത്ഥിക്കണമെന്ന് ഞാൻ പറയുന്നത്. ഇന്ന് ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്. എന്താണെന്നറിയാമോ? മാസത്തിന്റെ ഒന്നാം ദിവസം. ഒരു പുതിയ മാസത്തിന്റെ ഒന്നാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു. ഈ ദിവസം ദൈവം എനിക്ക് വെച്ചിരിക്കുന്ന വാഗ്ദത്തം എന്താണെന്നറിയാനല്ലേ നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്, അല്ലേ? ഓരോ ദിവസവും ദൈവം തരുന്ന വാഗ്ദത്തങ്ങളെ വിശ്വസിച്ച് അത് പറഞ്ഞ് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ദിവസവും വിജയകരമായ ജീവിതം നയിക്കുന്ന അനേകം ജനങ്ങളെ എനിക്ക് പരിചയമുണ്ട്. പോകുന്ന സ്ഥലങ്ങളിലെല്ലാം പറയും, യഹോവ എന്നോട് ഈ വചനത്തിലൂടെ സംസാരിച്ചു, ആ വചനത്തെ പറഞ്ഞ് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ ഓരോ ദിവസവും സന്തോഷത്തോടെ കടന്നുകൊണ്ടിരിക്കുന്നു എന്ന്. അതിനാണ് ദൈവം സംസാരിക്കുന്നത്. ശരി, ദൈവം തരാൻ പോകുന്ന വാഗ്ദത്തം എന്താണെന്നറിയാമോ? യെശയ്യാവ് അൻപത്തിനാല് നാലിൽ, ഭയപ്പെടേണ്ട, നീ ലജ്ജിച്ചു പോവുകയില്ല. ദൈവം പറയുന്നു, എന്റെ മകനെ, എന്റെ മകളെ, നീ ഭയപ്പെടരുത്, നീ ലജ്ജിച്ചു പോവുകയില്ല. പരിതസ്ഥിതി കാണുമ്പോ ഞാൻ ലജ്ജിച്ചു പോകുന്നത് പോലെയുണ്ടല്ലോ. എന്നെ സഹായിക്കാമെന്ന് പറഞ്ഞവർ കൈയൊഴിഞ്ഞിരിക്കുകയാണ്. എനിക്ക് ഇവിടെ നിന്നൊരു അനുഗ്രഹമോ നന്മയോ വരുമെന്ന് പ്രതീക്ഷിച്ചു, വാതിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നു. എല്ലാം നന്നായി നടക്കുമെന്ന് വിചാരിച്ചപ്പോൾ തടസ്സമേർപ്പെട്ടിരിക്കുന്നു. ഞാൻ ലജ്ജിച്ചു പോകും എന്ന് തോന്നുന്നല്ലോ. ഇതുപോലൊരു പരിതസ്ഥിതിയുടെ നടുവിൽ എങ്ങനെയാണ് ജീവിക്കുക എന്ന പോരാട്ടങ്ങളെല്ലാം ഉണ്ടാകുമല്ലേ? ദൈവം പറയുന്നു, നീ ഭയപ്പെടേണ്ട, നീ ലജ്ജിച്ചു പോവുകയില്ല. പരിതസ്ഥിതി ലജ്ജിക്കേണ്ടി വരുന്നത് പോലെ തോന്നുമായിരിക്കും, പക്ഷേ നീ ലജ്ജിച്ചു പോവുകയില്ല. എന്തുകൊണ്ടാണെന്നോ? ഞാനുണ്ട് നിന്റെ കൂടെ, എന്റെ മകനെ, എന്റെ മകളെ, ഞാൻ നിന്റെ കൂടെയുണ്ട്. ഞാൻ നിന്നെ ലജ്ജിക്കാൻ അനുവദിക്കുമോ? നീ എന്തിനാണ് ഭയപ്പെടുന്നേ? ഭയപ്പെടേണ്ട എന്ന് പറയുന്നു. ഇത് പറഞ്ഞ ദൈവം സത്യമുള്ള ദൈവമാണ്. നമ്മൾ ദൈവത്തിന്റെ ഭവനം നിർമ്മിക്കാൻ ആരംഭിച്ച ഉടനെ എല്ലാവരെയും അറിയിച്ച് എല്ലാവരും പ്രാർത്ഥിക്കുന്നു, ദൈവം സ്ഥലം തന്നു, ഭവനം നിർമ്മിച്ചു തരാൻ പോകുന്നു എന്ന്.
ആ സമയത്ത് മത തീവ്രവാദ സംഘങ്ങൾ വന്ന്, ആ കാലത്ത് നാൽപ്പത് വർഷം മുമ്പ് തന്നെ എല്ലാവരും ഞങ്ങളുടെ ഗ്രാമത്തിൽ വന്ന്, കന്യാകുമാരി എന്ന ജില്ലയിൽ നിന്ന് ഇവിടെ വന്ന് ഈ ഗ്രാമത്തിലുള്ളവരെ പേടിപ്പിച്ച് ഞങ്ങളെല്ലാവരും പരസ്പരം സ്നേഹത്തോടും മമതയോടുമാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. മതതീവ്രവാദത്തെ പ്രേരിപ്പിച്ച് ഇത് നിർമ്മിക്കാൻ അനുവദിക്കരുത് എന്ന് ജാഥകൾ നടത്തി, പൊതുസമ്മേളനങ്ങൾ നടത്തി, നോട്ടീസ് അച്ചടിച്ചു. ആ കാലത്ത് അതിന് കാരണം ഇവിടെ ഉണ്ടായിരുന്നൊരു വ്യക്തി, അയാൾക്ക് ധാരാളം ബിസിനസ്സുണ്ട്, രണ്ട് മൂന്ന് കടകളുണ്ടായിരുന്നു, ഒരുപാട് സ്വത്തും സൗകര്യങ്ങളുമെല്ലാം ഉണ്ടായിരുന്നതുകൊണ്ട് അയാൾക്കത് ഇഷ്ടപ്പെട്ടില്ല. അതിനാൽ ഭയങ്കരമായ എതിർപ്പുകൾ കൊണ്ടുവന്നു. അയാൾ എല്ലാവരോടും പറഞ്ഞു, ഇതുണ്ടാക്കാൻ അനുവദിക്കില്ല, ഒരു കൈ നോക്കാമെന്ന്. അന്ന് ഞങ്ങൾ ആരംഭകാലമായിരുന്നു. ഞങ്ങളെ പോലീസ് വന്ന് ചോദ്യം ചെയ്തു, തഹസീൽദാർ ചോദ്യം ചെയ്തു, ആർ ഐ ചോദ്യം ചെയ്തു, പല ഉദ്യോഗസ്ഥരും ചോദ്യം ചെയ്തു. ഞങ്ങൾക്കിതൊന്നും ശീലമില്ലല്ലോ. ആദ്യം കുറച്ച് ഭയപ്പെട്ടു, അത്ര തന്നെ. ഒരാൾ വന്ന് പറഞ്ഞു, ഇവിടെ നിർമ്മിക്കാൻ സാധിക്കില്ല, അത്രയ്ക്ക് വിരോധികളുണ്ട്, നിങ്ങൾ വേറൊരിടത്ത് ഉണ്ടാക്കിക്കോളൂ ബ്രദർ എന്ന് ഒരു ലോയർ, ക്രിസ്ത്യാനിയായ ഒരു ലോയർ പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത് യേശുവിന് അപമാനമാണ്, ഇത് യേശു തന്ന സ്ഥലമാണ്, യേശു തന്ന പ്ലാൻ യേശു ചെയ്തു തരും, ഇതുണ്ടാക്കാനാവില്ല അത്ര തന്നെ എന്ന് പറഞ്ഞാൽ അത് യേശുവിന് നാണക്കേടുണ്ടാക്കും, യേശുവിന്റെ പേരിന് അപമാനമുണ്ടാക്കും. യേശു ഞങ്ങളെ ലജ്ജിക്കാൻ അനുവദിക്കില്ല. ഞാൻ ദൈവമുൻപിൽ നിന്നപ്പോൾ എതിർപ്പുകൾക്ക് നടുവിൽ നിർമ്മിക്കപ്പെടും, ഞാൻ നിന്നെ നാണിക്കാൻ ഇടയാക്കില്ല, ഞാൻ യഹോവയാണ്, ഭയപ്പെടേണ്ട, പരിതസ്ഥിതി കണ്ട് ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു. ഒരു വർഷം ഞങ്ങളെ അവർക്ക് തടഞ്ഞു വെക്കാൻ സാധിച്ചു. അതിനുശേഷം ദൈവം പറഞ്ഞു, സ്റ്റാർട്ട് the വർക്കെന്ന് പറഞ്ഞു, പണി തുടങ്ങ്, ഞാൻ നോക്കിക്കൊള്ളാമെന്ന്. പണി ആരംഭിച്ച് പടപട എന്ന് ദൈവം മഹിമയോടെ കെട്ടിടം പ്രതിഷ്ഠിക്കുവാൻ ദൈവം സഹായിച്ചു. നാണിക്കാൻ ദൈവം അനുവദിച്ചില്ല. എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നു, ഇനി അത്ര തന്നെ, കെട്ടാൻ സാധിക്കില്ല, എല്ലാം തീർന്നു. നിങ്ങളോടും പറയുന്നുണ്ടോ, എല്ലാം കഴിഞ്ഞു, ഇനി അത്ര തന്നെ, ഇനി ഈ കുടുംബം അത്ര തന്നെ, ഈ ബിസിനസ് അത്ര തന്നെ, ജോലി അത്ര തന്നെ, ഈ ശുശ്രൂഷ അത്ര തന്നെ, എല്ലാം അവസാനിച്ചു, ഇനിയൊന്നും ചെയ്യാനാവില്ലെന്ന് പറയുന്നുണ്ടോ? നിന്നെ ലജ്ജിക്കാനിടയാക്കില്ല എന്ന് ദൈവം പറയുന്നു. ഇതുവരെ കണ്ട എതിർപ്പുകളും തടസ്സങ്ങളും സകലതും മാറും. ഈ മാസം യഹോവ നിങ്ങൾക്കൊരത്ഭുതം ചെയ്യാൻ പോകുന്നു. നാണം കെടാൻ അനുവദിക്കില്ല. നിങ്ങൾക്ക് നാണക്കേടുണ്ടാക്കാൻ ശ്രമിക്കുന്ന പിശാചിന്റെ ക്രിയകൾ, മനുഷ്യരുടെ അധികാരവും എല്ലാം തകർക്കുന്നതായിരിക്കും. വിശ്വസിക്കൂ, ഭയപ്പെടരുത് എന്ന് ദൈവം പറയുന്നു. ഇനി പറയൂ, ദൈവമേ, നീ ഭയപ്പെടേണ്ട, നാണം കെടുകയില്ല എന്നെനിക്ക് വാക്ക് തന്നിരിക്കുന്നല്ലോ. അങ്ങേക്ക് നന്ദി, സ്തോത്രം. ഞാൻ ലജ്ജിക്കാൻ അങ്ങൊരിക്കലും അനുവദിക്കുകയില്ല. ഈ കാര്യത്തിൽ അത്ഭുതം ചെയ്യും, ഞാനത് വിശ്വസിക്കുന്നു. ഈ മാസത്തിനുള്ളിൽ എല്ലാ പരിതസ്ഥിതികളും തലകീഴായി മാറും. അത്ഭുതകരമായ മാറ്റം കാണാൻ പോകുന്നു. വിശ്വസിക്കുന്നു യേശുക്രിസ്തുവിന്റെ നാമത്തിൽ. ആമേൻ, ആമേൻ.